ഡിയർ ഗൈസ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് മറ്റൊരു വീഡിയോയുമായിട്ടാണ്. അതായത് ഒരു കുക്കിംഗ് വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് നമ്മളിവിടെ കാണുന്നത് ഒരു കപ്പ, ഒറ്റ കപ്പ. നമുക്കൊരു ചെറിയ ഫാമിലിക്ക് ഇത് മതി, ഈ ഒരു കപ്പ മതി. അപ്പോൾ കപ്പ എന്ന് പറയുമ്പോൾ നല്ലതാണ്, എല്ലാവർക്കും മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ടതാണ് കപ്പ. അത് കഴിഞ്ഞ് കപ്പയും അയലമീനാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ മീനൊക്കെ ഇഷ്ടം പോലുണ്ട്, മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ കപ്പയൊക്കെ വേവിച്ചിട്ട് അതിൻ്റെ കൂടെ അയലക്കറിയും വെച്ച് അയല വറുത്ത് ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒരു ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന് അതെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളെ ഈ മീൻ കാണിക്കുന്നത്. മീനിനൊക്കെ ഭയങ്കര വിലയാണ്. ഇതിൻ്റെ കുറച്ച് പീസെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഓർത്ത് ഫുള്ളായിട്ട് വറക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴും ഓർക്കാതെ മീനെല്ലാം അങ്ങ് കട്ട് ചെയ്തു പോയി. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മീനൂടെ വറക്കണം, പിള്ളേർക്കൊക്കെ മീൻ വറുത്തുകൂടെ വേണം എന്ന് ചിന്തിച്ചത്. അപ്പോൾ പിന്നെ അത് കട്ട് ചെയ്ത് പീസെടുത്ത് വറക്കേണ്ടതായിട്ട് വന്നു. എല്ലാവർക്കും എനിക്ക് മീൻ ഞാനങ്ങനെ അധികം ഇപ്പം കൂട്ടത്തില്ല. അപ്പോൾ പിള്ളേർക്ക് ആണ് നമ്മൾ പ്രധാനമായിട്ടും മീൻ വറുത്തത് കൊടുക്കുന്നത്. അവരിതെല്ലാം പെട്ടെന്നങ്ങ് കാലിയാക്കിക്കോളും മീൻ വറുത്തത്. അപ്പോൾ അതാണ് മീൻ വറുത്തതിൻ്റെ ഒരിത്. പിന്നെ അടുത്തത് ഞാൻ വിചാരിച്ചു, ഇപ്പോൾ ഈ കർക്കിടക മാസമാണല്ലോ, ഇഷ്ടംപോലെ കുമ്പളങ്ങ അടത്തിയിട്ടത് കിടക്കുന്നു, കുമ്പളങ്ങ മരത്തെ കിടക്കുന്നു, ഇഷ്ടം പോലുണ്ട്. അപ്പോൾ ഈ കർക്കിടകത്തിലെ പത്തിലയിലെ ഒന്നാണല്ലോ കുമ്പളത്തിൻ്റെ ഇല തോരൻ വെക്കാൻ സൂപ്പറാണ്. അതിൻ്റെ തളിരിലയെടുത്ത് അതിൻ്റെ പുറത്തുള്ള മുള്ള് പോലത്തെ ഭാഗമുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കൈവച്ചിങ്ങനെ ഞെരടണം. ഞെരടിയിട്ട് തോരൻ വെക്കാം. അപ്പോൾ അത് കുമ്പളങ്ങ അരിയുവാണ്. അപ്പോൾ കുമ്പളങ്ങ ചെറു പൊടി പൊടിയായിട്ട് അരിയണം. അരിഞ്ഞ് പയറും ഇട്ട് കുമ്പളങ്ങ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുമ്പളങ്ങ എന്ന് പറയുമ്പോൾ നമുക്ക് തുമരയൊക്കെ ഇട്ട് പരിപ്പ് കറി വയ്ക്കാം, പയറ് ഉഴുന്ന് ഒക്കെ ഇട്ട് നമുക്ക് തോരൻ വയ്ക്കാം. സൂപ്പറാണത്. കുമ്പളങ്ങ നല്ല പോഷക സമ്പുഷ്ടവുമാണ്. മൊത്തം ഇങ്ങനെ ആ ഒരു ഉണങ്ങിയതല്ല, അതിലെല്ലാം ഈ ജലാംശമാണുള്ളത്. കുമ്പളങ്ങ നല്ല ഇതാണത്, കഴിക്കുന്നത് വളരെ അത്യുത്തമമാണ്. കണ്ടില്ലേ? അപ്പോൾ ഇത്രയും ചേർത്താണ് ഇന്നൊരു ഫുഡ് തയ്യാറാക്കിയിരിക്കുന്നത്. തേങ്ങയൊക്കെ അരച്ച്, തേങ്ങയ്ക്കൊക്കെ എന്തുവാ പൊന്നിൻ വിലയാണ്. തേങ്ങ, വെളിച്ചെണ്ണ, ഇതൊന്നും നമ്മൾ എത്ര സാമ്പത്തികമുള്ളവരായാലും നമ്മൾ വാങ്ങിക്കാനൊന്ന് അറയ്ക്കും അല്ലേ? നമുക്കിപ്പം മീൻ കറി വയ്ക്കണമെങ്കിൽ തേങ്ങ വേണം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ.